രാജേഷ് നാട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണേ, എൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ടാണ് Chethi. നമുക്ക് രണ്ട് ചെത്തിയുണ്ട്, ഒരു കോവലിൻ്റെ തണ്ട്. നമ്മൾ കോവൽ നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്, കാരണം കുഴപ്പമില്ല. പക്ഷേ ഇത് Chethi നമുക്ക് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ദേ ഇത് ആണെങ്കിൽ നല്ല പാടാട്ടോ. ഇത് കമ്പാണ്. ഓഹോ, കണി ഇത് Kanikonnaintheuk കേട്ടോ. കണിക്കൊന്നയൊക്കെ വാടിയാണ് നിൽക്കുന്നത്. പിന്നെ ഇത് ഈ Chethi നമുക്ക് ഒന്നൊരു ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് നട്ട് വെച്ച് നോക്കാം. ഈ മൂന്ന് ചെത്തിയുണ്ട്. മൂന്ന് Chethi ഒരു പാത്രത്തിൽ നടാം. പിന്നെ രണ്ട് തുളസിയുണ്ട്, പിന്നെ ഒരു Kanikonna. മൂന്ന് ചട്ടി വേണം നമുക്ക് പാകാനേ. ഇതൊന്ന് കുഴിച്ച് വെക്കാം. എനിക്ക് കുറച്ച് കുറച്ച് ചെടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് മാത്രം നമുക്ക് കുറച്ച് കൂടുതൽ മണ്ണ് നിറച്ചാൽ മതി. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് എന്താ പറയുക, കുറച്ച് മണ്ണങ്ങ് നിറയ്ക്കുവാണ്. കമ്പോസ്റ്റ് ആകുമ്പോഴേ നമുക്കധികം നമ്മളെ എന്താ പറയുക ഇത് അങ്ങോട്ട് വീഴത്തില്ല.
ഇത് മൺചട്ടിയാണ്. ഇതിൻ്റെ നാല് സൈസുള്ള ചട്ടി ഞാൻ മേടിച്ചു. അത് തുളസി നടാനായിട്ടാണ്.
ഓക്കെ, അപ്പം ഇത്രയൊരു മണ്ണ് നമുക്ക് തൽക്കാലം ഇടാം. എന്നിട്ട് ഇതിനകത്ത് ഞാൻ എൻ്റെ തുളസിയാണ് കേട്ടോ വെക്കാൻ വേണ്ടി പോകുന്നത്. കാരണം തുളസി നമ്മളെപ്പോഴും എന്താ പറയുക, നമ്മളുടെ ഈ തുളസി എപ്പോഴും നമ്മൾ പ്ലാസ്റ്റിക് ചട്ടിയിൽ കുഴിച്ച് വെക്കരുതെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ചെറിയൊരു ഹോൾസൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ടൊന്ന് മണ്ണിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഇവിടെ ഒരെണ്ണം അങ്ങ് വെക്കുവാണേ. എനിക്ക് തോന്നുന്നു ഇത് രാമതുളസിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇത് കൃഷ്ണതുളസിയാണ്, ഒരു വയലറ്റ് കളർ പോലെ ഉണ്ട് ഇടയ്ക്ക്. നമുക്ക് നോക്കാം. അപ്പം ഇതിൻ്റെ വേര് നന്നായിട്ട് കുഴിഞ്ഞു പോകത്തക്ക രീതിയിൽ നമുക്ക് വെക്കാം. ഓക്കെ, നന്നായിട്ട് മണ്ണൊന്ന് താത്തി കൊടുക്കുക. അപ്പം നമുക്ക് മണ്ണിവിടെ നമുക്ക് ടോപ്പപ്പ് ചെയ്ത് ടോപ്പപ്പ് ചെയ്ത് പിന്നെ കൊടുക്കാം. ഓക്കെ, അപ്പം ഈ വെള്ളം ഞാൻ കളയുന്നില്ല, ഈ വെള്ളം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് തന്നെ അങ്ങ് ഒഴിക്കുവാണേ. അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഓക്കെ, അപ്പം ഇത് റെഡിയായി. നമുക്കിനി അടുത്ത ചട്ടി, അടുത്ത ചട്ടി എന്ന് പറയുമ്പം ഞാൻ ഇവിടെ ഒരു നമ്മുടെ മുല്ലയുടെ ചട്ടി വെച്ചായിരുന്നു. ഫ്ലവർ വന്ന മുല്ലയാണ്. അപ്പം ഇത് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത് ഈ ചട്ടി തന്നെ. കാരണം ഇതിൻ്റെ അകത്ത് മണ്ണ് നല്ല ഇളക്കമുണ്ട്, നല്ല മണ്ണാണ്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് എന്താ ചെയ്യാൻ വേണ്ടി പോണേന്ന് പറഞ്ഞാൽ, നമ്മളെപ്പോഴും അകത്ത് വെക്കുന്നതല്ലേ. അപ്പം ഞാൻ ഓർത്തു നമ്മളെ എല്ലാം നമ്മുടെ ദൈവത്തിൻ്റെ തന്നെയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ എന്താ പറയുക കണിക്കൊന്നയുടെ മതില്ലേ, നമ്മുടെ Kanikonna വാടിയിരിക്കുന്നു. നമുക്കിത് അങ്ങോട്ട് കുഴിച്ച് വെച്ച് നോക്കാം. ഓക്കെ, എന്താകുമെന്നറിയാം. ഓക്കെ, നമുക്ക് ചെറിയ കണിക്കൊന്നയാണെങ്കിലും നമുക്കൊന്ന് കുഴിച്ച് വെച്ച് നോക്കാം എന്ത് സംഭവിക്കുമെന്ന്. എന്നിട്ട് മണ്ണിന് നല്ല നനവുണ്ടേ. ഹോപ്പ്ഫുള്ളി ഇത് ഫൈനായിട്ട് നമുക്ക് വരുമായിരിക്കും നമുക്ക് വിചാരിക്കാം. ഓക്കെ, അപ്പം അതിന് അത് നമുക്കതിന് വലിയ മണ്ണൊന്നും എനിക്ക് ഇട്ടിട്ട് കൊടുക്കേണ്ടി വന്നില്ല. പക്ഷെ ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് കമ്പോസ്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പോഴത്തേന് നല്ല വളമായിട്ട് വരട്ടെ. പിന്നത്തേക്ക് മാവിൻ്റെ ഇല കേട്ടോ, അത് നല്ല കമ്പോസ്റ്റ് ആയിക്കോളും. അവിടെ കിടന്നേ പൊട്ടി അങ്ങനെ ആവട്ടെ. അതിനുവേണ്ടി ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇതങ്ങോട്ട് കുറച്ച് മണ്ണും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഇതങ്ങാവട്ടെ അവിടെ ഇരുന്ന്. ഓക്കെ, ബാക്കി വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഇത് ചെളിമണ്ണാ, മറ്റേതെൻ്റെ അമ്മ തന്നോട്ട് ചെത്തിയുടെ. അപ്പം ഇതും നമുക്ക് മാറ്റി വെക്കാം ഒരു സൈഡിലേക്ക്.
ഇനി ഞാൻ നടാൻ വേണ്ടി പോണത് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ റോസപ്പൂവിൻ്റെ ഇതളും ഒരു പഴയ നമ്മുടെ ഫ്രണ്ട് നിൽക്കണ ഹിമാലയൻ തുളസിയില്ലേ, അതിൻ്റെ ഒരു ഉണങ്ങിയ കമ്പുവാണേ. അതൊക്കെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോഴത്തേനും ഈ കമ്പോസ്റ്റ് ഇതങ്ങ് കമ്പോസ്റ്റ് ആകും. നല്ല മണ്ണാണേ. അപ്പോൾ ഇത് നന്നായിട്ട് കമ്പോസ്റ്റ് ആയിക്കോളും. അപ്പം ബാക്കി നമുക്ക് മണ്ണ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പം ഞാൻ ബാക്കി കുറച്ച് മണ്ണ്, അതായത് കമ്പോസ്റ്റ് അല്ല ഫ്രഷ് കമ്പോസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് വേറെ ഒരു മണ്ണും ഇത് ഞാനങ്ങ് മാറ്റി വെക്കട്ടെ. അപ്പം നമുക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ടോപ്പപ്പ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒത്തിരി മണ്ണ് ഇട്ട് കൊടുക്കണ്ട. ഒത്തിരി മണ്ണ് കൊടുത്താൽ എന്നാന്ന് പറഞ്ഞാൽ ഇതിന് പിടിക്കണ്ടേ, വേരൊക്കെ പിടിക്കണ്ടല്ലേ. അപ്പം നമുക്ക് ടോപ്പപ്പ് ചെയ്ത് പിന്നെ പിന്നെ കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ കൊടുത്തിട്ട് എനിക്ക് മൂന്ന് ചെത്തിയുണ്ട്. അപ്പം ദേ ഇത് കണ്ടോ, അതായത് ഇത് അമ്മ എനിക്ക് വേര് പിടിപ്പിച്ച് തന്ന ചെത്തിയാണേ. അതും പിന്നെ ദേ രണ്ട് ചെത്തിയുടെ കമ്പുമുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഇങ്ങനെ പിടിക്കുമെന്ന്. വേരുള്ളത് കൊണ്ട് പിടിക്കുമായിരിക്കും എന്നുള്ളത് നമ്മുടെ ഒരു പ്രതീക്ഷയാണ്. നമ്മൾ ഒത്തിരി ആഴത്തിലൊന്നും വെക്കണില്ല. കാണാമോ? കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇങ്ങനെ ഞാൻ വെച്ച് വേര് ഇങ്ങനെ വെച്ചിട്ട് ഈ രണ്ട് കമ്പും ഇവിടെ അങ്ങ് കുഴിച്ച് വെക്കും. നോക്കട്ടെ ഇതുണ്ടാവുമോ എന്ന്. ഇങ്ങനെ കുഴിച്ചിട്ട് ബാക്കി നമുക്ക് മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇട്ട് നന്നായിട്ട് അങ്ങ് എന്താ പറയുക അമക്കി കൊടുക്കുക.
ഓക്കെ, അപ്പോൾ അതിനകത്ത് അമ്മ വീട്ടിലത്തെയാണ് ഈ മണ്ണ് കേട്ടോ. ഞാൻ ആ മണ്ണ് അതിനകത്തേക്ക് കളയുന്നില്ല, മണ്ണ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, നമ്മുടെ നാട്ടിലത്തെ മണ്ണ്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. എല്ലാത്തിനും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊരു ചെറിയ ഒരു ഇതാക്കി വയ്ക്കാം. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം. റെക്കോർഡ് ചെയ്തില്ലേ? ഏ അപ്പം ഞാൻ എല്ലാത്തിനും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഇത് നന്നായിട്ട് വളരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാണെന്നറിയോ, നമ്മുടെ വെണ്ട വെണ്ട ഇവിടെ കുഴിച്ചു വെച്ചിട്ട് ഇതിന് വലിയ അനക്കമില്ല. എന്നാന്നറിയോ, രാജേഷ് ആ ഇവിടെ ഇന്ന് ടോപ്പ് സോയിൽ നമ്മുടെ കമ്പോസ്റ്റെല്ലാം കൂടെയുള്ള അതിൻ്റെ അകത്താണ് കുഴിച്ചു വെച്ചത്. അപ്പം നിങ്ങൾക്ക് കാണാമല്ലോ ഇവിടെ നിറയെ അതിൻ്റെ അകത്ത് ചീര ഉണ്ടായി വന്നേക്കുവാ. അപ്പോൾ നമ്മുടെ ഈ വെണ്ടയുടെ ഒരു പ്രശ്നം, വെണ്ട ഇച്ചിരി സെൽഫിഷാണ്. അതുപോലെ വെണ്ടയ്ക്ക് ഇളക്കം, വേരിന് ഇളക്കമൊന്നും വരുന്നത് വേര് ഇഷ്ടമില്ല പുള്ളിക്ക്. അപ്പോൾ അത് കാരണം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് എന്തെങ്കിലും മാറ്റി നടണം, അതാണ് എൻ്റെ പരിപാടി. അത് എല്ലാം കൂടെ അതിനകത്തുനിന്നുള്ള ചീര സംഭവങ്ങളെല്ലാം ഞാൻ ഈ തെർമോക്കോളിൻ്റെ അതിനകത്തേക്ക് മാറ്റി മണ്ണൊന്ന് സെറ്റപ്പ് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് ഇനി ഒന്നും വളരാൻ വേണ്ടി കാണത്തില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് ഇന്ന് ഞാൻ മൊത്തം എടുത്തു, കാരണം അതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് എന്താ പറയുക, ഇപ്പം നമ്മൾ ഈ വെണ്ട ഞാൻ മാറ്റി ആത്തിൽ നിന്ന് എടുത്താണേ. അത് അങ്ങനെ തന്നെ വേരിളകുന്നതിന് ഇഷ്ടമില്ലാത്ത സാധനമാണ് ഈ വെണ്ട. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് നന്നായിട്ട് കുറച്ച് കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കും. എന്നിട്ട് let see, ഇതിന് ഞാൻ ഒത്തിരി അങ്ങോട്ട് ഇളക്കുന്നില്ല, കാരണം ബാക്കിയെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ. നന്നായിട്ട് കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഹോപ്പ്ഫുള്ളി നന്നായിട്ട് വളരട്ടെ നമുക്ക് വിചാരിക്കാം. അപ്പം ഇതാണ് ഇങ്ങനെ ഞാനിപ്പോൾ ചെയ്യാൻ പോണേ കേട്ടോ. നമ്മുടെ വഴുതനങ്ങയുടെ വഴുതനങ്ങയിൽ നിറച്ച് ചീരയാണ് അരികൾ. അപ്പം ഞാൻ ആ വഴുതനങ്ങയെ നമ്മുടെ ഈ തെർമോക്കോളിനകത്തേക്ക്, വഴുതനങ്ങയല്ല ചീരയും കൂടെ ഇതിനകത്തേക്ക് മാറ്റുക കേട്ടോ. പണി ഇതൊക്കെയായിരുന്നു കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അതേ ഞാൻ അതേ ആ വെണ്ട എല്ലാം അതിൽ നിന്നുള്ള ചീരയുടെ അരികളെല്ലാം ഞാനാണെങ്കിൽ മാറ്റി പറിച്ച് എന്നിട്ട് അത് ഒറ്റയ്ക്കാക്കി അതിൻ്റെ എന്താ പറയുക കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം അതിൽ നിന്നും പറിച്ച ഈ ചീരയുടെ തൈകളാണിത്. പക്ഷെ നമുക്ക് ചീര കളയുടെ തൈ കളയാൻ പറ്റത്തില്ല. നമ്മൾ ഒത്തിരി ആദ്യമൊക്കെ കഷ്ടപ്പെട്ടതാണ് ചീര ഉണ്ടാകാനായിട്ട്. ചീര കളയാൻ പറ്റില്ല. ഈ ചീര കൊണ്ട് നമുക്ക് എത്ര ദിവസം തോരൻ വെക്കാമെന്നറിയോ? നല്ല ഹെൽത്തിയാണ്. അപ്പം എന്തേ വഴുതനങ്ങ അതുപോലെ തന്നെ ഞാൻ ദേ മൊത്തം പറിച്ച് ഒറ്റയ്ക്കാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുങ്ങൾക്ക് വളരാനുള്ള ഇത് ഇവർക്ക് കിട്ടുന്ന വളം ഇവർക്ക് തന്നെ വളരാൻ വേണ്ടി ഉപയോഗിക്കും. ഗാർഡൻ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. Bye bye and take care.